രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷ അവധിക്കാല അധ്യാപക സംഗമ പരിപാടി വ്യത്യസ്തവും ഗൗരവകരവുമായ രീതിയിൽ ചർച്ചാവഹമാക്കി ഉർദു അധ്യാപകർ. അഞ്ച് ഏഴ് ക്ലാസ് പാഠപുസ്തക ഫീഡ്ബാക്ക്, പാഠ്യപദ്ധതി സമീപനം, ഭാഷാ പഠന സമീപനം, മാറിയ പാഠപുസ്തക പരിചയവും അനുഭവാധിഷ്ഠിത പഠനം, ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസം, സൂക്ഷ്മതല പാഠാസൂത്രണം, സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി, വിലയിരുത്തൽ സമീപനം, വിലയിരുത്തൽ ടൂളുകളുടെ നിർമ്മാണം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം, കലാകായിക വിദ്യാഭ്യാസം, അക്കാഡമിക് മാസ്റ്റർ പ്ലാൻ, ലഹരി വിരുദ്ധ പാഠങ്ങൾ, സൈബർ സാക്ഷരത എന്നിങ്ങനെ വിവിധ സെഷനുകളിലായി അഞ്ച് ദിനം നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ് കോഴ്സിൽ ഉൾക്കൊള്ളുന്നത്. നവകേരള സൃഷ്ടിപ്പിനായുള്ള കെ സി എഫ് മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയിൽ അധിഷ്ഠിതമാണ് പരിശീലനം. കോഴ്സിന്റെ നാലാം ദിനം മേമുണ്ടയിൽ പിന്നിടുമ്പോൾ ആരോഗ്യ കലാകായിക പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. അൻപത്തിയാറ് ഉറുദു അധ്യാപകരാണ് അവധിക്കാല അധ്യാപക സംഗമത്തിൽ ഉറുദു ഭാഷയുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ അധ്യാപക സംഗമം വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ അക്കാദമിക മാസ്റ്റർ പ്ലാൻ, സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി, കലാകായിക വിദ്യാഭ്യാസം, ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി, അതോടൊപ്പം തന്നെ വിവിധങ്ങളായ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് പതിനഞ്ചോളം സെഷനുകൾ വളരെ ഹൃദ്യവും ഭംഗിയുമായ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉറുദു ഭാഷാ പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്നത്തെ പ്രധാനപ്പെട്ട സെഷനുകളായിരുന്നു കലാകായിക വിദ്യാസം വിദ്യാഭ്യാസവും പിന്നെ അതുപോലെ ആർട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൂ. അതിൻ്റെ പാഠ ഭാഗമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഇന്ന് ഈ ക്ലാസ് റൂമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ അധ്യാപകരുടെയും എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും ഇതിനുണ്ട്. ഈ വർഷം നമ്മുടെ ക്ലാസ് റൂമുകൾ ഈ ഒരു കോഴ്സിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഏറ്റവും ഫലപ്രദവും ഉപയോഗപ്രദവുമായിട്ടായിരിക്കും ഉറുദു ഭാഷാ പഠനം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ആർ പിമാരായ അബു ലയീസ് കാക്കുനി, റഫീഖ് മാസ്റ്റർ, നിഷ ടീച്ചർ, ദിൽന ടീച്ചർ, സ്മിത ടീച്ചർ എന്നിവർ ക്ലാസ് നിയന്ത്രിച്ചു. A K Abdulla, Noufal C V, Rasheed Murichandi, Sunil master, Muhammad A M, Rajina, Savitha എന്നിവർ ചർച്ചകളിൽ ഇടപെട്ട് സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.